നിങ്ങൾ ഈ Kottaram Veettile Apputtan എന്ന് പറഞ്ഞ സിനിമ ഇഷ്ടമാണോ? എനിക്ക് സിനിമ ഭയങ്കര ഇഷ്ടമാണ്. അതായത് പണ്ട് സൂര്യ ടി വിയിൽ വരുന്ന കാലം തൊട്ട് തന്നെ ഇപ്പോഴും ചാനലിലോ യൂട്യൂബിലൊക്കെ വരുമ്പോൾ കാണുമ്പോൾ ഞാൻ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാണ് Kottaram Veettile Apputtan എന്ന് പറഞ്ഞാൽ. Kottaram Veettile അപ്പൂട്ടനിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അന്നൊരു സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു അത്. Kottaram Veettile അപ്പൂട്ടനിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ മോഹൻലാലിനും മമ്മൂട്ടിക്കും സുരേഷ് ഗോപിക്കും ഒക്കെ അന്ന് ഈ നയൻറ്റീസിൽ ഈ അടിപ്പടങ്ങളുടെ ഒരു മുണ്ടുടുത്ത അടിപ്പടങ്ങളുടെ ഒരു ശൃംഖല തന്നെയുണ്ട്. ഇപ്പോൾ ദേവാസുരമാണെങ്കിലും ആറാം തമ്പുരാനാണെങ്കിലും ആടുതോമ അല്ലെങ്കിൽ കോട്ടയം കുഞ്ഞച്ചൻ, ധ്രുവം, അങ്ങനെ ഇഷ്ടം പോലെ സിനിമകളാണ്. പ്രത്യേകിച്ച് ഈ മാടമ്പി സിനിമകൾ. സുരേഷ് ഗോപിക്കാണെങ്കിൽ ലേലം വാഴുന്നൂർ പോലുള്ളൊരു അങ്ങനത്തെ കുറേ സിനിമകളുണ്ടായിരുന്നു. അപ്പോൾ അവൻ നമ്മുടെ ജയറാമിന് മാത്രം അത്തരം സിനിമകളുണ്ടായിട്ടില്ല. അങ്ങനെ നോക്കുമ്പോൾ ജയറാമിനെ വെച്ച് ചെയ്യാൻ പറ്റിയ അല്ലെങ്കിൽ ജയറാമിനെ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന തലത്തിലുള്ള ഒരു കഥാപാത്രം കൊടുത്തതാണ് Kottaram Veettile Apputtan എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൂട്ടൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ശരിക്കും ബാക്കി എല്ലാ സിനിമകളും നമുക്ക് എന്താ പറയുക, ഇങ്ങനെ കാണാൻ ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷെ എന്നാലും Kottaram Veettile Apputtan നമ്മൾ ടി വിയിൽ വരുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ യൂട്യൂബിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്നതിൻ്റെ ഇടയിൽ കാണാ കാണുകയാണെങ്കിലൊക്കെ അപ്പൂട്ടനെ നമ്മൾ സ്നേഹിക്കും. ഈ അപ്പൂട്ടനെ ഒരു നാട് മൊത്തം സ്നേഹിക്കും ആ സിനിമയിൽ. അപ്പൂട്ടൻ്റെ പെണ്ണുകെട്ടലാണ് ആ നാടിൻ്റെ മൊത്തത്തിലുള്ള വിഷയം. അപ്പൂട്ടൻ്റെ വലിയൊരു വിഷയം തന്നെയാണ്. അപ്പൂട്ടന് പെണ്ണ് കിട്ടുന്നില്ല എന്നുള്ളതാണ് ശരിക്കും. അങ്ങനെ വരുന്നൊരു കഥാപാത്രം അതിനകത്ത് ഈ ഒരു ട്രെയിലറായിട്ടുള്ള അപ്പുക്കുട്ടനെ ഇഷ്ടപ്പെടുന്ന പ്രേമലത എന്ന് പറഞ്ഞൊരു കഥാപാത്രമുണ്ടാവും. ഞാനിങ്ങനെ അവർ അവരുടെ പോയിന്റ് ഓഫ് വ്യൂ ഇങ്ങനെ ആലോചിക്കും. ശരിക്കും പറഞ്ഞാൽ അവർ അപ്പുക്കുട്ടനെ സ്നേഹിക്കുന്നു, നിസ്വാർത്ഥമായി സ്നേഹിക്കുന്നു. അപ്പുക്കുട്ടനൊരു ജീവിതം കൊടുക്കാൻ തയ്യാറാണ്. പക്ഷെ എന്തുകൊണ്ടോ അവർക്ക് അപ്പുക്കുട്ടനെ കിട്ടുന്നില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളുള്ള സിനിമ. ജഗതി ശ്രീകുമാർ, ഈ അതേപോലെ ഇന്ദ്രൻസ്, എന്ത് രസാ പടമല്ലേ. ശരിക്കും പറഞ്ഞ ഒരു നാടിൻ്റെ കഥയാണ്. ഒരു നാട്ടിലെ ഒരു വലിയ ആളാണ് പുള്ളി. എന്നാൽ എല്ലാവർക്കും റീച്ചബിൾ ആയിട്ടുള്ള ഒരാളാണ്. അപ്പുക്കുട്ടനെ കാണാൻ എല്ലാവർക്കും വീട്ടിൽ കയറി വരാം, അപ്പുക്കുട്ടൻ്റെ കൂടെ എല്ലാവർക്കും സഞ്ചരിക്കാം, അപ്പുക്കുട്ടൻ്റെ കൂടെ എല്ലാവർക്കും ഇടപഴകാം, ഒരു വിഷയമല്ല. അപ്പുക്കുട്ടൻ പാവമാണ്. ഈ ആറാം തമ്പുരാനെയോ അല്ലെങ്കിൽ നരസിംഹ മന്നാടിയരെയോ ഒന്നും പോലെയുള്ളൊരു തലക്കനമില്ലാത്ത ഒരാളാണ് പുള്ളി. ആർക്കും റീച്ചബിളാണ്. ഇങ്ങനെ ഒരു അപ്പുക്കുട്ടൻ അപ്പുക്കുട്ടൻ്റെ ആ സിനിമയിൽ തന്നെയാണെങ്കിൽ പാട്ടുകൾ എടുത്തു പറയേണ്ടതാണ്. അതേപോലെ ആ സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്ന പ്ലെയിൻ ഷർട്ടുകളുണ്ട്. ജയറാം ഒരുപാട് സിൽക്കി പ്ലെയിൻ ഷർട്ടുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അത് രസമാണ്. ഒരു ബാഗും കൊമ്പ മീശയും ചന്ദനക്കുറിയും രാവണി പൊന്നൂഞ്ഞാലും ഒക്കെ ആയിട്ടിങ്ങനെ അപ്പുക്കുട്ടൻ ഇങ്ങനെ ഇരിക്കുകയാണ്. എനിക്ക് അപ്പുക്കുട്ടൻ പലപ്പോഴും ഒരുപാട് തവണ കാണാൻ തോന്നിയ, ഇനിയും കാണാൻ ഇഷ്ടമുള്ള നല്ല പാട്ടുകളുള്ള രസമുള്ളൊരു പടമാണ്. അതിനകത്ത് കലാഭവൻ മണിയുടെ ഒക്കെ ഒരു ക്യാരക്ടറും ആ പാട്ടും, ഓ എന്താ പറയുക, ഈ പ്രതിഭകളുടെ എല്ലാവരുടെയും ഒരു കൂടിച്ചേരൽ എന്നൊക്കെ പറയില്ലേ, എന്നൊക്കെ പറയുന്ന പോലെ ഭയങ്കര രസകരമായിട്ടുള്ളൊരു ഒരു സിനിമയാണ്. ആ കുത്ത് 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 കുത്തിലാണ് അപ്പുക്കുട്ടനോടുള്ള ഇഷ്ടം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്നൊക്കെ പറയുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ. ഇത് കൊള്ളാം, രസമുള്ള പടം Kottaram Veettile Apputtan. ഒന്നുകൂടെ കാണാം.